വേദപുസ്തകം പഠിപ്പിക്കുന്നു, മദ്യപാനി സ്വർഗരാജ്യം അവകാശമാക്കുകയില്ല. ഞങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ സന്ദേശം പറയുമ്പോൾ രസികന്മാരായ ചില മദ്യപാനികൾ ഞങ്ങളോട് വന്ന് ചോദിക്കാറുണ്ട്, പകല് മുഴുവനും ഞങ്ങൾ ജോലിയെടുത്തിട്ട് ഞങ്ങളുടെ ശരീരത്തിന്റെ ക്ഷീണമൊന്ന് മാറ്റേണ്ടതിന് വേണ്ടി അല്പം ലഹരി ഉപയോഗിക്കുന്നത്, അല്പം മദ്യപിക്കുന്നത് ഇത്ര മാരക പാപമാണോ പാസ്റ്റർമാരെ എന്ന് ചോദിക്കുന്ന ഒത്തിരി പേരെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പ്രിയരെ, എന്തുകൊണ്ടാ വേദപുസ്തകം അങ്ങനെ പഠിപ്പിക്കുന്നത്? മദ്യപാനി സ്വർഗരാജ്യം അവകാശമാക്കുകയില്ല എന്ന്. പ്രിയ സുഹൃത്തുക്കളെ, ദൈവം വസിക്കുവാൻ ആഗ്രഹിക്കുന്നത് ഒരു പള്ളിയിൽ മാത്രമല്ല, ദൈവം വസിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു ക്ഷേത്രത്തിൽ മാത്രമല്ല, ദൈവം വസിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു മോസ്കിൽ മാത്രമല്ല. പിന്നെയോ ദൈവത്തിന്റെ യഥാർത്ഥ പള്ളി എന്ന് പറയുന്നത് മനുഷ്യനാണ്. ദൈവത്തിന്റെ യഥാർത്ഥ ക്ഷേത്രം എന്ന് പറയുന്നത് മനുഷ്യ ഹൃദയമാണ്. ദൈവത്തിന്റെ യഥാർത്ഥ മോസ്ക് എന്ന് പറയുന്നത് മനുഷ്യ ശരീരമാണ്. വേദപുസ്തകത്തിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ദൈവത്തിന്റെ മന്ദിരം വിശുദ്ധമത്രേ, നിങ്ങളും അങ്ങനെ തന്നെ. ദൈവത്തിന്റെ മന്ദിരത്തെ നശിപ്പിക്കുന്നവനെ ദൈവവും നശിപ്പിക്കും. അതെ, എന്തുകൊണ്ടാണ് മദ്യത്തിനും ഇതര ലഹരി പദാർത്ഥങ്ങൾക്കും അടിമപ്പെട്ട് അധാർമിക ജീവിത ചര്യകളിലൂടെ കടന്നു പോകുന്നവർ സ്വർഗരാജ്യം അവകാശമാക്കുകയില്ല എന്ന് വേദപുസ്തകം അടിവരയിട്ട് പറയുന്നതിന്റെ കാരണം എന്താണെന്നറിയാമോ? ദൈവം വസിക്കേണ്ടുന്ന യഥാർത്ഥ പള്ളിയായ, യഥാർത്ഥ ക്ഷേത്രമായ, യഥാർത്ഥ മോസ്കായ മനുഷ്യ ശരീരത്തെ, മനുഷ്യഹൃദയങ്ങളെ ഇതുപോലെയുള്ള അധാർമിക ജീവിതചര്യകൾക്ക് സമർപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ വേദപുസ്തകം പറയുകയാണ്, മദ്യപാനി അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവർ സ്വർഗരാജ്യം അവകാശമാക്കുകയില്ല. എങ്ങനെ ഇതിനകത്തൊന്ന് ഒരു വിടുതൽ നേടുവാൻ പറ്റും? ഞങ്ങൾ ഇങ്ങനെയുള്ള സന്ദേശങ്ങളുമായിട്ട് പോകുമ്പോൾ ചില സുഹൃത്തുക്കൾ വന്ന്, ചില ചേട്ടന്മാർ വന്ന്, ചില അച്ഛന്മാർ വന്ന് ഞങ്ങളോട് പറയാറുണ്ട് വേദനയോടെ, പാസ്റ്റർമാരെ, സഹോദരന്മാരെ, മക്കളെ, ഞങ്ങൾക്കിത് ഉപേക്ഷിക്കണമെന്ന് വലിയ ആഗ്രഹമാണ്, ഈ മദ്യം ഉപേക്ഷിക്കണമെന്ന് വലിയ ആഗ്രഹമാണ്, ഈ സിഗരറ്റ് ഉപേക്ഷിക്കണമെന്ന് വലിയ ആഗ്രഹമാണ്, പക്ഷേ ഞങ്ങൾക്ക് കഴിയുന്നില്ല. രാവിലെ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഭാര്യയോട് ആണയിട്ട് പോകാറുണ്ട്, കുഞ്ഞുങ്ങളുടെ തലയിൽ കൈവച്ച് സത്യം ചെയ്യാറുണ്ട്. പക്ഷേ ഞങ്ങൾ വൈകിട്ട് മടങ്ങി വരുന്നത് പിന്നെയും അതിൻ്റെ ലഹരിയിൽ അടിമപ്പെട്ടാണ്, ആക്രോശിച്ചുകൊണ്ട് മദ്യപിച്ച് നാലുകാലിലാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് ഞങ്ങൾ മടങ്ങി വരുന്നത്. ഞങ്ങൾക്കിതിൽ നിന്ന് വിടുതൽ നേടിയെടുക്കുവാൻ കഴിയുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും ഞങ്ങൾക്ക് കഴിയുന്നില്ല. ഡി അഡിക്ഷൻ സെന്ററിലെ വല്ലാത്ത ചികിത്സകൾ കൊണ്ടൊന്നും കഴിയുന്നില്ല. പോലീസ് സ്റ്റേഷനിലെ മൂന്നാം മുറകൾ കൊണ്ട് സാധ്യമാകുന്നില്ല. കിട്ടിയ ഉപദേശങ്ങളൊന്നും ഈ വല്ലാത്ത വിപത്തുകളിൽ നിന്ന് ഞങ്ങൾക്ക് വിമോചനം നേടിയെടുക്കുവാൻ കഴിയുന്നില്ല. എങ്ങനെ ഇതിനകത്തൊന്ന് വിടുതൽ നേടിയെടുക്കുവാൻ കഴിയുമെന്ന് ഭയപ്പെടുന്ന, വേദനിക്കുന്ന, നിരാശപ്പെടുന്ന എത്രയോ ലഹരിക്ക് അടിമപ്പെട്ടവരെ ഞങ്ങൾ കാണുന്നുണ്ട്. ഒരു വ്യക്തിയെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയിൽ മാങ്കാങ്കുഴി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്.
അവിടെ ചില വർഷങ്ങൾക്ക് മുമ്പ് അനൂപ് എന്ന് പറയുന്ന ഒരു സഹോദരൻ ഉണ്ടായിരുന്നു. ജനിച്ച് പ്രായപൂർത്തിയായ സമയം മുതലേ മദ്യത്തിന് അടിമപ്പെട്ട് ജീവിതം തകർന്നു പോയ ഒരു സഹോദരൻ. രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ ഉടനെ എങ്ങനെയെങ്കിലും മദ്യം തേടി അദ്ദേഹം ഓടി. മദ്യം കുടിച്ച് നാട്ടുകാർക്കും വീട്ടുകാർക്കും തലവേദന സൃഷ്ടിച്ച്, എന്തിനാണ് ഏറെ പറയുന്നത്, പോലീസുകാർക്ക് പോലും പോലീസ് സ്റ്റേഷനിൽ പോലും സമാധാനം കൊടുക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു സഹോദരനായിരുന്നു ഈ അനൂപ്. ഒരിക്കൽ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ നൊന്ത് പ്രസവിച്ച മാതാവ് ഒരു തീരുമാനമെടുത്തു, എനിക്ക് ഇങ്ങനൊരു മകൻ വേണ്ട, കാരണം നാട്ടുകാർ തല്ലിക്കൊല്ലുന്നതിന് മുമ്പ് ഞാൻ ഇവനെ കൊന്നുകളയുമെന്ന് പറഞ്ഞ് ഒരിക്കൽ അനൂപ് വീട്ടിലേക്ക് വരുന്ന വേളയിൽ അനൂപിന്റെ മാതാവ് വിളമ്പി വെച്ച ചോറിനകത്ത് വിഷം കലർത്തി, ഇവനെ ഞാൻ കൊന്നുകളയും. നിങ്ങൾ ചിന്തിക്കും, ഇതെന്തൊരു ക്രൂരനായ മാതാവാണ്. ആ മാതാവിന് വേദനയില്ലാത്തത് കൊണ്ടല്ല സുഹൃത്തുക്കളെ, ദിനേന മദ്യപിച്ച് നാട്ടുകാർക്കും വീട്ടുകാർക്കും പോലീസുകാർക്കും സമാധാനം കൊടുക്കാതെ മുന്നോട്ട് പോകുന്ന മകന്റെ തകർച്ച കണ്ട് ഇവനെ പോലീസുകാർ കൊല്ലാതിരിക്കുവാൻ, ഇവനെ നാട്ടുകാർ കൊല്ലാതിരിക്കുവാൻ ഞാൻ തന്നെ കൊന്നുകളയുമെന്ന് വേദനയോടെ തീരുമാനമെടുത്ത മാതാവിന് അനൂപിന് വിളമ്പി വെച്ച ചോറിനകത്ത് വിഷം കലർത്തി. ദൈവത്തിന് ആ കുടുംബത്തോട് കരുണയുണ്ടായിരുന്നത് കൊണ്ട് അനൂപിനെ ദൈവം വിടുവിച്ചു. വർഷങ്ങൾ പിന്നോട്ട് പോയി കേട്ടോ. ഇന്നും ഞാൻ ഈ പറഞ്ഞ അനൂപ് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര എന്ന് പറയുന്ന പട്ടണത്തിലുണ്ട്. ഇന്ന് പഴയ കുടിയനല്ല അദ്ദേഹം. നാട്ടുകാർക്കും വീട്ടുകാർക്കും സ്വസ്ഥത കൊടുക്കാത്ത പഴയ അനൂപല്ല. ഇന്ന് അദ്ദേഹം നല്ലൊരു മകനാണ്. ഇന്ന് അദ്ദേഹം നല്ലൊരു പിതാവാണ്. ഇന്ന് അദ്ദേഹം നല്ലൊരു ഭർത്താവാണ്. ഇന്ന് അദ്ദേഹം നല്ലൊരു സഹോദരനാണ്. സർവോപരി ഇന്ന് അദ്ദേഹം നല്ലൊരു സുവിശേഷകനാണ്. ജനിച്ച് പ്രായപൂർത്തിയായ സമയം മുതൽ മദ്യത്തിന് ഇതര ലഹരി പദാർത്ഥങ്ങൾക്കും അടിമപ്പെട്ട് ജീവിതം തകർന്ന നാട്ടുകാർക്കും വീട്ടുകാർക്കും സ്വസ്ഥതയും സമാധാനവും കൊടുക്കാതിരുന്ന അനൂപിന്റെ ജീവിതത്തെ മാറ്റിമറിച്ചത് ഇവിടുത്തെ രാഷ്ട്രീയ പ്രഭാഷണങ്ങളല്ല, ഡി അഡിക്ഷൻ സെന്ററിലെ വല്ലാത്ത ചികിത്സകളല്ല, പോലീസ് സ്റ്റേഷനിലെ മൂന്നാം മുറകളല്ല. ഏറെ ആത്മാഭിമാനത്തോടുകൂടി ഞങ്ങൾ ഈ ദേശത്ത് നിന്ന് വിളിച്ചു പറയുകയാണ്, അനൂപിന് മാറ്റം വരുത്തിയത് സുവിശേഷമാണ്. സുവിശേഷം. പ്രിയരെ, ഒരു അനൂപിനെ അല്ല, ഒരു പതിനായിരം അനൂപുമാരെ ഞങ്ങൾക്ക് കേരളക്കരയിൽ കാണിക്കുവാൻ കഴിയും. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവിതം തകർന്നു പോവരെ ജീവിതത്തിലേക്ക് പിടിച്ചുകൊണ്ടുവന്ന, ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്ന, ജീവിതം പകർന്നു നൽകിയ മാർഗമാണ് സുവിശേഷം എന്ന് പറയുന്നത്.